അദ്ദേഹം ആദ്യമായിട്ട് തൻ്റെ സൈന്യത്തിൽ മുസ്ലിം സൈനികരെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. സൈന്യത്തെ നയിക്കുന്നതും തുർക്കിക്കാരായ മുസ്ലിങ്ങളായി വന്നു. ഇവര് മദ്യത്തിന് അടിമയാക്കി അമ്മയോ പെങ്ങളെയോ മകളെ പോലും തിരിച്ചറിയാത്ത നിലയിലേക്ക് മദ്യം കൊടുത്ത് മയക്കി ഈ ഒരു നിലയിൽ ഹർഷനെ ആക്കി തീർത്തു. തുർക്കിക്കാരായ ക്ഷേത്രം നശിപ്പിക്കുന്നതിൽ താല്പര്യമുള്ള സൈന്യവും സൈന്യാധിപരും ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച് ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച മുതലുകൊണ്ട് ഭരണം നടത്തിയതും. മലയാളത്തിൽ പണ്ട് തുലുക്കനെന്ന് ഉപയോഗിച്ചിരുന്നു. ഹർഷന്റെ തന്നെ മന്ത്രിയായിരുന്ന ചമ്പകന്റെ പുത്രനായ കൽഹണൻ എഴുതിയ രാജതരംഗിണി എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ഭാരതത്തിലെ ആദ്യത്തെ ചരിത്ര ഗ്രന്ഥമാണ്, ലോകത്തിലെ ഏറ്റവും വിഖ്യാതമായ ചരിത്ര ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിലും പിന്നെ പേർഷ്യൻ ഭാഷകളിലൊക്കെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഇക്കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ക്ഷേത്രപാലകനായിരുന്ന ഹർഷനെ ക്ഷേത്രനാശകനാക്കിയത് ഈ തുർക്കി സൈന്യാധിപരാണ്. ബോധം നശിച്ച ഹർഷന്റെ പേരിലാണ് ഇവര് കാര്യം നടപ്പിലാക്കിയത്. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ വളരെ പ്രസക്തമായ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ ഭാഗം, അന്ന് വലിയൊരു വാദം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം, വിശിഷ്യ കേരളത്തിൽ ഉന്നയിച്ചിരുന്നു. മുസ്ലിം രാജാക്കന്മാർ മാത്രമാണോ ക്ഷേത്രം തകർത്തിരുന്നത്? ഹിന്ദു രാജാക്കന്മാരും അപ്രകാരം ചെയ്തിരുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ബാബർ അങ്ങനെ അന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെതിരെ ഇത്ര ശക്തമായിട്ട് സമരത്തിനും പ്രക്ഷോഭത്തിനും ഇറങ്ങുന്നത് എന്നായിരുന്നു ചോദ്യം. അതിന് കൃത്യമായ ഉദാഹരണങ്ങളും ഇടതുപക്ഷ ചരിത്രകാരന്മാർ വെച്ചിരുന്നു. അവരന്ന് ഉന്നയിച്ചിരുന്ന ഒരു വാദം, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ആയിരത്തി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് വരെ കാശ്മീരിലെ ഭരണാധികാരിയായിരുന്ന ഹർഷനുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ഹർഷൻ ഭരണനിർവഹണത്തിനും ധനസമ്പാദനത്തിനും വേണ്ടി ക്ഷേത്രങ്ങളെ നശിപ്പിച്ചിരുന്നു. ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ദേവോത്പാദന നായകൻ എന്ന പേരിൽ ഒരു ഉദ്യോഗസ്ഥനെയും ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാൻ ഒരു ഡിപ്പാർട്ട്മെൻറ്റും വരെ ഹർഷൻ ഉണ്ടാക്കിയിരുന്നു. ഇങ്ങനെ ഹിന്ദു രാജാക്കന്മാരും ക്ഷേത്രം തകർത്ത സ്ഥിതിക്ക് എന്തിനാണ് ക്ഷേത്രം തകർത്ത മുസ്ലിം രാജാക്കന്മാർക്കെതിരെ നിങ്ങളിങ്ങനെ ബഹളം വെക്കുന്നത് എന്നായിരുന്നു ചോദ്യം. നിറയെ ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇതിന് ഉത്തരം പറയാനാവാതെ നമ്മുടെ രാ നാട്ടിലെ ദേശീയ പ്രവർത്തകർ, രാമക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു.
ആ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോഴിതാ രാമക്ഷേത്രം അതിൻ്റെ പൂർണ്ണതയിലേക്ക് ഉയരുകയാണ്. ഈ സമയത്ത് ഇതാ നമ്മുടെ മലയാളത്തിലെ ചാനലുകളിൽ നിരന്തരമായിട്ട് വീണ്ടും ഈ ആരോപണം ഉന്നയിക്കുന്നു. മുസ്ലിം രാജാക്കന്മാർ മാത്രമല്ല, ഹിന്ദു രാജാക്കന്മാരും ക്ഷേത്രങ്ങൾ തകർത്തിരുന്നു. നമുക്ക് ഈ വിഷയത്തെ ഒന്ന് മനസ്സിലാക്കാം, ഈ വിഷയത്തെ ഒന്ന് പഠിക്കാം. ആദ്യം പറഞ്ഞ കാലഘട്ടത്തിൽ അത് വിശ്വസിക്കുകയും അക്കാര്യം പ്രസംഗിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ് ഇപ്പോഴീ സംസാരിക്കുന്നത്. പക്ഷെ പിന്നീടാണ് ഈ വിഷയത്തെ കൂടുതൽ നന്നായിട്ട് പഠിച്ചത്. വിഷയത്തിലേക്ക് വരാം. ലോഹര വംശത്തിലെ പ്രസിദ്ധനായ രാജാവായിരുന്നു കാശ്മീരിലെ ഭരണാധികാരിയായിരുന്ന ഹർഷൻ. ആയിരത്തി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് വരെയുള്ള പന്ത്രണ്ട് വർഷമാണ് അദ്ദേഹം കാശ്മീരിൽ ഭരണം നടത്തിയിരുന്നത്. ബഹുഭാഷാ പണ്ഡിതനായിരുന്നു അദ്ദേഹം. ഒന്നാം തരം സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം. നല്ല സഹൃദയനായിരുന്നു, കലാരസികനായിരുന്നു, ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്ന രാജാവായിരുന്നു. ഭാരതം മുഴുവൻ, വിശേഷിച്ച് ഉത്തരേന്ത്യയിൽ ഹർഷൻ്റെ പ്രസിദ്ധി അങ്ങനെ കളിയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ഹർഷനാണ് ആദ്യമായിട്ട് കാശ്മീരിൽ ഒരു അബദ്ധം കാണിച്ചത്. അബദ്ധമാണോ സുബദ്ധമാണോ എന്ന് ഓരോരുത്തർക്കും പ്രത്യേകിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. അദ്ദേഹം ആദ്യമായിട്ട് തൻ്റെ സൈന്യത്തിൽ മുസ്ലിം സൈനികരെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. കൂട്ടത്തോടെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. സൈന്യം നല്ല ശക്തമായി തീരും, ഇവർ നല്ല പോരാളികളാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അങ്ങനെ സൈന്യത്തിൽ ഭൂരിഭാഗം മുസ്ലിം സൈനികരായി. എന്ന് മാത്രമല്ല, തുർക്കിക്കാരനായ സൈന്യാധിപന്മാർ വരെ വന്നു. സൈന്യത്തെ നയിക്കുന്നതും തുർക്കിക്കാരായ മുസ്ലിങ്ങളായി വന്നു. ഈ ഒരു സമയത്ത് നേരത്തെ പറഞ്ഞ സദ്ഗുണസമ്പന്നനായിട്ടുള്ള ഹർഷനെ ഇവർ മദ്യത്തിന് അടിമയാക്കി അങ്ങനെ കൂട്ടി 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 കൊണ്ടുവന്നു. മാത്രമല്ല, ഒന്നാം തരം സദാചാരത്തിൽ വാണിരുന്ന ഹർഷനെ, സദാചാരം എന്ന് പറയുന്നത് തൊട്ടു തീണ്ടാത്ത, അമ്മയോ പെങ്ങളെയോ മകളെ പോലും തിരിച്ചറിയാത്ത നിലയിലേക്ക് മദ്യം കൊടുത്ത് മയക്കി ഈ ഒരു നിലയിൽ ഹർഷനെ ആക്കി തീർത്തു. ഇങ്ങനെ കുടിപ്പിച്ച് കിടത്തിയ ഹർഷനെ മുൻനിർത്തി ആണ് തുർക്കിക്കാരായ ക്ഷേത്രം നശിപ്പിക്കുന്നതിൽ താല്പര്യമുള്ള സൈന്യവും സൈന്യാധിപരും അവിടെ എന്ത് നിർമ്മിച്ചത്? ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നിർമ്മിച്ചതും നികുതി കഠിനമായി പിരിച്ചതും ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച് ക്ഷേത്രോത്പാദന നായകൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച മുതലുകൊണ്ട് ഭരണം നടത്തിയതും.
രാജ്യം വളരെ ദുർബലമായി, ദാരിദ്ര്യത്തിലായി, നികുതി സഹിക്കാൻ വയ്യാതെ ജനങ്ങൾ വലഞ്ഞു. ആ സമയത്ത് അവിടെ പ്ലേഗ് വന്നു, വെള്ളപ്പൊക്കം വന്നു. കാശ്മീരിൻ്റെ ചരിത്രത്തിൽ ആദ്യം മുതൽ മഹാഭാരത കാലം തൊട്ട് ഇങ്ങോട്ടുള്ള ചരിത്രമെടുത്താൽ ആദ്യമായിട്ട് കാശ്മീരിലെ ജനങ്ങൾ നരകയാതന അനുഭവിച്ചു. ഇത് ഹർഷനല്ല ഉത്തരവാദി. ഹർഷനെ കുടിപ്പിച്ചു കിടത്തി ഭരണം നടത്തിയ അദ്ദേഹത്തിൻ്റെ തുർക്കിക്കാരായിട്ടുള്ള സൈന്യവും സൈന്യാധിപരുമാണ്. ഈ ഹർഷനെ അവരിട്ട് വിളിച്ചൊരു പേരുണ്ട്, തുരുഷ്ക രാജ. മലയാളത്തിൽ പണ്ട് തുലുക്കനെന്ന് ഉപയോഗിച്ചിരുന്നു. വളരെ മോശമായിട്ട് ഉപയോഗിക്കുന്ന, തുർക്കിക്കാരുമായി ബന്ധപ്പെടുത്തി അവരുടെ ക്രൂരതയുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കുന്ന പദമാണ് തുരുഷ്ക രാജ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഈ ഹർഷൻ്റെ തന്നെ മന്ത്രിയായിരുന്ന ചമ്പകൻ്റെ പുത്രനായ കൽഹണൻ എഴുതിയ രാജതരംഗിണി എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ഭാരതത്തിലെ ആദ്യത്തെ ചരിത്ര ഗ്രന്ഥമാണ്, ലോകത്തിലെ ഏറ്റവും വിഖ്യാതമായ ചരിത്ര ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിലും പിന്നെ പേർഷ്യൻ ഭാഷകളിലൊക്കെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഇക്കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ക്ഷേത്രപാലകനായിരുന്ന ഹർഷനെ ക്ഷേത്രനാശകനാക്കിയത് ഈ തുർക്കി സൈന്യാധിപരാണ്. ബോധം നശിച്ച ഹർഷൻ്റെ പേരിലാണ് ഇവർ ഇക്കാര്യം നടപ്പിലാക്കിയത്. ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ എന്നും ക്ഷേത്രവിശ്വാസികളായ ജനങ്ങൾ എടുത്തിട്ടില്ലാത്ത ഒരു കടുത്ത സ്റ്റെപ്പ് കാശ്മീരിലെ ജനങ്ങൾ എടുത്തു. കിട്ടിയ അവസരത്തിൽ അവർ കൊട്ടാരത്തിന് തീയിട്ടു. കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിയോടിയ ഹർഷനെയും മകനെയും തലവെട്ടി ഒരു കുന്തത്തിൽ കുത്തി കൊട്ടാരത്തിന് മുമ്പിൽ നാട്ടുക വരെ അവിടുത്തെ ആളുകൾ ചെയ്തു. ഈ വിഷയം ഇവിടെ പറഞ്ഞത് അയോധ്യയിലെ രാമക്ഷേത്രം വീണ്ടും ഉയരുന്ന സമയത്ത് ഇത്തരം ചിന്തകൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ക്രൂരരായ ബാബറും ഔറംഗസേബും ഒക്കെ ചെയ്ത ക്രൂരതകളെ ന്യായീകരിക്കാൻ ഇവർ ശ്രമിക്കുന്നത് കൊണ്ടാണ്. അതുമാത്രമല്ല, ഓരോ ഭാരതീയനും നമ്മുടെ മഹിതാ ഭാരതത്തിൻ്റെ കഥയിൽ ഇത്തരം അപവാദങ്ങൾ ആളുകൾ തരുമ്പോൾ, ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ നല്ലൊരു പഠനത്തിന് ശേഷം മാത്രമേ അത് വിശ്വസിക്കാവൂ എന്നുകൂടി സൂചിപ്പിക്കാനാണ് ഇത് പറഞ്ഞത്. ക്ഷേത്രപാലകനായ ഹർഷൻ എങ്ങനെയാണ് ക്ഷേത്രനാശകനായത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഈ ഒരു അർത്ഥത്തിൽ നമ്മുടെ ചരിത്രത്തിൻ്റെ എല്ലാ വശങ്ങളെയും ഏതൊരാരോപണം വരുമ്പോഴും സ്വന്തം നിലയ്ക്ക് പഠിക്കാൻ തയ്യാറാവണം. ഇത് പഠിക്കാതെ ഒരു കാലത്ത് പ്രസംഗിച്ച ഒരാളെന്ന നിലയ്ക്ക് അതിൻ്റെ ഒരു പ്രായശ്ചിത്തം എന്ന നിലയിൽ കൂടിയാണ് ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. എല്ലാവർക്കും നമസ്കാരം.